നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷൻ യു ഡി എഫ് ഇത്തവണയും നിലനിർത്താൻ ശക്തമായ പോരാട്ടത്തിൽ. യു ഡി എഫ് സ്ഥാനാർത്ഥി സാജു മങ്കുഴിയും യു ഡി എഫ് പ്രവർത്തകരും ഇത്തവണ തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും ത്രിതല പഞ്ചായത്തിലാകെ യു ഡി എഫ് മുന്നേറ്റമുണ്ടാകുമെന്നും സാജു മങ്കുഴി പറഞ്ഞു.
ഈ വാർഡിൽ നിന്നും ജയിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യുന്നത് പാ- സാധാരണക്കാർ ആശ്രയിക്കുന്ന മുല്ലക്കാനം ഗവൺമെൻറ് ആശുപത്രിയിലെ ശോചനീയാവസ്ഥ പരിശ പരിഹരിക്കണം. അതുപോലെ തന്നെ ടൂറിസം മേഖല രാജാക്കാട് അനന്തമായ സാധ്യതയാണുള്ളത്. രാജാക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ശ്രീനാരായണപുരം വാട്ടർഫാൾസ്, അതുപോലെ കള്ളിമാലി വ്യൂ പോയിൻറ്റ്, കനകക്കുന്ന് പോലെയുള്ള ടൂറിസം മേഖലകൾ നമുക്ക് സജ്ജമാക്കണം. അതുവഴി ഓഫ് റോഡ് സംവിധാനങ്ങൾ ഓഫ് റോഡ് സംവിധാനങ്ങൾ വരുമ്പോൾ കൂടുതൽ ട്രെക്കിംഗ് സൗകര്യങ്ങളുണ്ടാകും. അതുപോലെ അങ്ങനെ വരുമ്പോൾ ചെ- കുറേ ഏഹ് തൊഴിലവസ അവസരങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല, കാർഷിക മേഖലയുള്ള നാടാണ് രാജാക്കാട് ഗ്രാമപഞ്ചായത്ത്. കാർഷിക മേഖലയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫാം ടൂറിസം നമ്മുടെ ഈ പഞ്ചായത്ത് അനന്തമായ സാധ്യതയാണ്. അങ്ങനെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, രാജാക്കാട് ബസ് സ്റ്റാൻഡ്, ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി രാജാക്കാട് ടൗണിലെ സർവീസ് റോഡുകൾ പുനരുദ്ധരിപ്പിക്കണം. ഇതെല്ലാം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെയും ഭരണ സംവിധാനങ്ങളെയും കൂട്ടിണക്കിക്കൊണ്ട് ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാരോടും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.